ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. രാവിലെ തന്നെ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. മോളെ മദ്രസയ്ക്കൊക്കെ ആക്കിയതിന് ശേഷം ആകെ കരടായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇന്നലെ മുറ്റടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇമ്മ ഇപ്പയും ഹോസ്പിറ്റലിലേക്ക് പോയ കാരണം എന്താ പറയുക, മക്കളെ നോക്കാനുള്ള കാരണം എനിക്ക് അടിക്കാൻ പറ്റിയില്ല. നാല് രണ്ടാളും സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. രണ്ടാൾക്കും വയറുവേദനയായിരുന്നു. അപ്പോൾ സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഏതായാലും മുറ്റമൊക്കെ അടിച്ചു, അടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അടിക്കലൊക്കെ കഴിഞ്ഞ് കോഴീനെയും കുട്ടികളെയൊക്കെ വിട്ട് ഒരു ആ കോഴി തന്നെ ഇവിടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ മോളെ നീച്ചു. മോള് നീച്ചാൽ പിന്നെ ഓൾക്ക് കുറച്ച് നേരം കരയണം. എല്ലാ മക്കളും അങ്ങനെ തന്നെ ആവൂലേ. കുറച്ച് നേരം ഒരു വാശിയാണ്, പിന്നെ എടുക്കണം, കൊഞ്ചിക്കണം. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു ഭാഗത്തേക്ക് എടുക്കുക. കുറച്ചും കൂടി നേരം ഉറക്കൂട്ടാ. ഒന്നും കൂടി ഉറങ്ങിയാൽ വേഗം നമുക്ക് നമ്മുടെ പണികളൊക്കെ വേഗം കഴിക്കാമല്ലോ. അപ്പോൾ ഒന്ന് ഉറക്കി നോക്കി നോക്കിയപ്പോൾ ഓൾ ഉറങ്ങി. ഓൾ ഉറങ്ങിയ ടൈമിൽ ചെക്കൻ നീച്ചിക്കണു കേട്ടോ. വെള്ളത്തിന് വേണ്ടിയിട്ട് പോയി. പൈപ്പിലൊന്നും വെള്ളമില്ല. ഞാനും ഉമ്മയൊക്കെ കൂടിയിട്ട് വെള്ളം നോക്കാൻ വേണ്ടി പോവുക. അപ്പോൾ വെള്ളം ഒന്നും വന്നിട്ടില്ല, ഇന്നലെയും വന്നിട്ടില്ല. കിണറ്റിലാണെങ്കിൽ നോക്കുമ്പോൾ അടിയിലേക്ക് എത്തിക്കണം, മോട്ടർ അടിക്കാനും പാകമില്ല.
നല്ല വെള്ളം അടിച്ചായിരുന്നു.
കൂട്ടുബൾബൊക്കെ പൊന്തിക്കണ്. അപ്പോൾ വെള്ളത്തിൻ്റെ കുറേ ഇടങ്ങേറുണ്ട് ഇവിടെ. എന്താണ് അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ നാളെ ലൈൻ പൈപ്പിൽ വരും വിചാരിക്കണം. പിന്നെ നമ്മൾ ചായപ്പണിക്ക് ചായപ്പണി ചെയ്യാൻ പോയി. ദോശയും പിന്നെ കോഴിമുട്ടക്കറിയാണ് കേട്ടോ. റോസ്റ്റ് മാതിരി ഉണ്ടാക്കി റോസ്റ്റ് മാതിരി ഉണ്ടാക്കിയിട്ട് അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ച്. ദോശയും ദോശ അവിടെ ഉമ്മ ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ അവിടെ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെ എല്ലാവരൊക്കെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് നിങ്ങളെ കമൻറ്റ് വായിക്കുമ്പോഴാണ് ഇപ്പം യൂട്യൂബ് തുറക്കണത് തന്നെ നിങ്ങളൊക്കെ കമൻറ്റ് വായിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വീഡിയോക്ക് എന്തെങ്കിലും വേണമല്ലോ അല്ലേ കമൻറ്റ് എഴുതാൻ. നമ്മൾ വീഡിയോയിൽ എന്തെങ്കിലും ഉണ്ടായിരിക്കണം, എന്നാലാണ് എല്ലാവരും കമൻറ്റൊക്കെ എഴുതുള്ളൂ. നമ്മൾ ഡേ ഇൻ my life മാതിരത്തെ വീഡിയോസല്ലേ ചെയ്യണത്. നിങ്ങൾക്കൊക്കെ എന്ത് എങ്ങനത്തെ വീഡിയോസാണ് ഇടേണ്ടതെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ അതുമാതിരിയൊക്കെ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ മുട്ടക്കറിയൊക്കെ ആയിക്കണു. പിന്നെ പാത്രം കഴുകാൻ പോവാൻ വെള്ളമില്ല. വെള്ളമില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പൈപ്പ് തിരിക്കുന്നുണ്ട്. എങ്ങാനും വന്നെങ്കിലോ വെച്ചിട്ട് വെള്ളമൊന്നും വരുന്നില്ല. പിന്നെ മക്കളെ സ്കൂളിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ട് അവർക്ക് വേഗം തന്നെ ചായയൊക്കെ കൊടുക്കുകയാണ്. ചായ കൊടുക്കൽ കഴിഞ്ഞിട്ട് അങ്ങോട്ട് കുടിച്ച് വേഗം തിന്നുട്ടാ, വലിയ പണിയുള്ളതൊന്നുമില്ല, വേഗം കഴിക്കുക പറ്റിങ്ങ. പിന്നെ മക്കളൊക്കെ സ്കൂളിലേക്ക് പോവുകയാണ്.
എന്നും കൊണ്ടാക്കി കൊടുക്കണം. അപ്പം ഇന്ന് സ്കൂളിൽ പലഹാരമേളയാണ്. അപ്പോൾ എന്തേലും പലഹാരം വേണം പറഞ്ഞ്. അപ്പോൾ ഓൾക്കൊരു നെയ്യപ്പം മേടിച്ചു കൊടുത്ത്. പിന്നെ പോണ വഴിക്കുള്ള കാഴ്ചയാണ്. ഇന്ന് ഇവിടുത്തെ കൊടുമുണ്ട നേർച്ചയാണ്. അപ്പോൾ ഈ കാരക്കൂത്ത് ഭാഗത്തുനിന്ന് ആനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിഷ്വൽസാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ സ്കൂൾക്കൊക്കെ പോയതിന് ശേഷം ആക്കിയതിന് ശേഷം തിരിച്ച് മോന് വന്നാൽ പിന്നെ ഓനക്ക് എന്നും മിഠായി വേണം. മിഠായി വാങ്ങിയിട്ട് വന്ന് പിന്നെ അതൊക്കെ രണ്ടാളും കൂടി ഇരുന്ന് തിന്നുകയാണ്. പിന്നെന്താ, ആദ്യമായി ചാനൽ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ആക്കിയിട്ട് വരുമ്പോൾ തന്നെ കറി വെക്കാൻ വേണ്ടി, ചോർക്ക് കറി വെക്കാൻ വേണ്ടി ചിരങ്ങയും പിന്നെ ഓരോ കൈപ്പക്കയും മേടിച്ചായിരുന്നു കേട്ടോ ചോർക്കുന്ന അതാണ്. പിന്നെ ഇപ്പാക്ക് വേണ്ടിയിട്ട് കരളുണ്ടല്ലോ, ഈ ഇറച്ചിൻ്റെ കരൾ, അത് കൂട്ടാൻ നല്ല ആഗ്രഹമുണ്ട് പറഞ്ഞു നോക്കുമ്പോൾ ഇപ്പ നമ്മുടെ ഇവിടുത്തെ കുടുംബത്തിലത്തെ അമ്മായി അമ്മായിയുടെ മകൻ്റെ അവൻ അവർക്ക് അറവിൻ്റെ പണിയാണ്. അപ്പോൾ അവരേക്കുന്ന് ഇറച്ചി വാങ്ങിയിട്ട് കൊ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഇമ്മ ഉണ്ടാക്കി കൊടുത്തിട്ടോ. കരൾ ഇങ്ങനെ വാട്ടിയിട്ടുണ്ടാക്കൂല ആ സാധനം. പിന്നെ ചോറിന് ഇതാ കൈപ്പക്കയും കൈപ്പക്കയായിട്ട് ഉപ്പേരിയും പിന്നെ ചിരങ്ങ ഉപ്പിട്ട് താളിക്കുമല്ലോ അങ്ങനത്തെ ഒരു കറിയും വെച്ച്. പിന്നെ ഇതാ ചോറൊക്കെ വെന്ത് കൈപ്പക്ക അവിടെ ആവണുണ്ട്. പിന്നെ കരളാണ് കേട്ടോ അത്. മക്കളൊന്നും കഴിക്കൂല, ഇപ്പൻ ഇപ്പയും പിന്നെ ഇമ്മൊക്കെ കഴിക്കൂട്ടാ. കൂട്ടാൻ ചിരങ്ങക്കറിയുമായി. അങ്ങനെ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഞാൻ മക്കളെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ സ്കൂളിൽ നിന്നൊരു പലഹ പലഹാരമേള നടത്തുന്നുണ്ടെന്ന്. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ടീച്ചർ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയിൽ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് കേട്ടോ. അതിൽ പാട്ടുണ്ടായിരുന്നു, അത് ഞാൻ മ്യൂട്ട് ചെയ്തൊക്കെ വല്ല കോപ്പിറൈറ്റും കിട്ടണ്ട വെച്ചിട്ട്. പിന്നെ അങ്ങനൊക്കെ. അപ്പോൾ ആദ്യമായി ചാനൽ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you for watching.